കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ ഈ ആപത്തില് ഉപകരിച്ചോണ്ട് നമ്മൾ ഇതിനെപ്പറ്റി ഒന്നും പറയുന്നത് അത്.
പെട്ടെന്ന് കുളിച്ചിട്ട് വരണേ, ആഹാരം എടുത്ത് വെച്ചിട്ടുണ്ടേ.
ഓ ആയിക്കോട്ടെ. പേഴ്സ് വെച്ചെടുത്തല്ലല്ലോ ഇതിനകത്ത് സ്ഥിരമായിട്ടിപ്പം ഞാൻ ഈ വഴിയിലൊക്കെ പോകുമ്പോ കുരിശടി കാണുമ്പോ പൈസ ഇടാൻ വേണ്ടിയാ ഇതിനകത്ത് ചില്ലറ സ്ഥിരമായിട്ട് കൊണ്ടുവെക്കാറുണ്ട്. ഇപ്പൊ ഈ ചില്ലറകളൊന്നും കാണുന്നില്ല. മമ്മിയേ, സിമിയേ, മമ്മി, എന്റെ ഈ പേഴ്സിൽ ഇരുന്ന ചില്ലറ പൈസയൊക്കെ എന്ത് ചെയ്യേ?
എനിക്കറിഞ്ഞൂടാ,
ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഈ കുരിശടിയിലൊക്കെ ഇടാൻ വേണ്ടി വെച്ചേക്കുന്ന പൈസ, ആ പൈസ ഇപ്പം കാണുന്നില്ല.
ഞാൻ ആരുടെയും പൈസ എടുക്കാൻ വരുന്നില്ല.
ഇതിപ്പോ സ്ഥിരം സംഭവമാണല്ലത്.
നിങ്ങളുടെ മുറിയിലോട്ട് ഞാൻ വരുന്നില്ല.
പേഴ്സ് വെച്ചേക്കുന്നിടത്തല്ലേ ഇരിക്കുന്നത്.
എന്റെ ഭാര്യയോട് ചോദിക്കാൻ എന്താ?
എന്തായാലും അത്യാവശ്യത്തിന് പൈസ കാണത്തില്ല, അതേ ഉള്ളൂ.
എവിടെ പോവാ?
നാക്കും വിളിയിട്ടോണ്ട് എന്തോ എന്ത് പ്രശ്നം എന്തോ?
എവിടെ പോവാന്ന്?
ഏ ഞാൻ കമ്പളത്തിൽ
എവിടെ പോവാ? എന്റെ പൊന്നു മോനെ, എനിക്കിവിടെ ഗുളിക മേടിച്ചിട്ട് തന്നെ. ഗുളിക ഇല്ലടാ, ഗുളിക തീർന്നടാ.
മൊത്തം തീർന്നോ?
മൊത്തം തീർന്നിട്ടില്ലേ പറയുന്നത്, പിന്നെന്താ കൂട്ടിക്കൊണ്ടു പോകണോ? തീരുമ്പോഴാ പറയുന്നത്.
എന്റെ പൈസ ഒന്നുമില്ല, മാസാവസാനം ഇല്ലയോ, കയ്യിലൊന്നുമില്ല. പെൻഷൻ കിട്ടിയ പൈസ എന്ത്?
പെൻഷൻ കിട്ടിയ പൈസ നൂറ്റമ്പത് ആയിരത്തഞ്ഞൂറ് രൂപ അറുപതായിട്ട് അവിടെ വെച്ചേക്കൂടാ. ഓ
എൻ്റെ ഈ പൈസ ഇരിപ്പില്ല.
ആ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്ന് എന്ന് ഇച്ചിരി മരുന്ന് മേടിക്കാൻ പറയുന്ന.
ഞാൻ ഇനി പോകുന്നില്ല, ഞാൻ പോകുന്നില്ല.
ആ ആ പോണ്ട.
ഈ പോയാലല്ലേ ഉള്ളു കുഴപ്പം.
ആ,
ഇത് രാവിലെ ഒന്നും പൈസ ഇതിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ.
ഇറങ്ങി പോകുമ്പോഴല്ലേ പറയാൻ പറ്റൂ. ഇവിടെ ഇവിടെ ഇരുന്നാ ഗുളിക കിട്ടുമോ? ഇറങ്ങി പോകുന്നവരോടേ പറയാൻ പറ്റത്തുള്ളൂ. ആ, പോകുമ്പോൾ ഇച്ചിരി മേടിച്ചോണ്ട് പറഞ്ഞാൽ പറയാം എന്തോ അങ്ങോട്ട് വന്ന്
അമ്മയെ ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി പറയണം.
ഒന്നീ പറയും പൈസ ഇല്ല, അല്ലെങ്കിൽ പെൻഷൻ കിട്ടിയ എന്ത്?
ആ
പെൻഷൻ കിട്ടി അവിടെ കൊണ്ട് കൂട്ടി വെച്ചിരിക്കുമല്ലോ അവിടെ. ഒന്നിച്ച് ഞാൻ ചാകുമ്പം നിനക്കെടുക്കാം.
അത് വേണ്ട,
വേണ്ട, ഇതിന് മരുന്ന് മേടിച്ചോണ്ട് വരാൻ പറയാം, നൂറായിരം കണക്കുകൾ പറയും.
എനിക്കറിയാം അയ്യ, പൈസ ഇല്ല, എന്തോ ചെയ്യാനാന്ന് പറ. മരുന്ന് തീരുമ്പോഴേ പറയുന്ന, നേരത്തെ കൂട്ടി പറയണ്ടേ? അതുമില്ല.
എന്നാ വേണ്ട, നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അവസാനം ആവട്ടെന്ന് വിചാരിച്ച് തീരുമ്പം പറഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് പറയാത്തത്.
ഞാൻ പോകുന്നില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങുമ്പോ സമാധാനം കിട്ടത്തില്ല.
അത് പറയാന്ന് പറഞ്ഞാൽ അന്നേരം അത് ദേഷ്യമല്ലേ.
മമ്മി,
എന്താ മോളെ?
അമ്മയുടെ കയ്യിൽ വല്ല പൈസ ഇരിപ്പുണ്ടോ? അമ്മച്ചി ഗുളിക വാങ്ങാൻ.
അമ്മച്ചിക്ക് ഗുളിക വാങ്ങാൻ ഞാൻ എന്ത് പൈസ തരണോ? എന്റെ എവിടുന്ന പൈസ?
ഡാഡിയുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
അത്രയ്ക്ക് സങ്കടം വന്നു ഡാഡിക്ക്. എന്റെ കുഞ്ഞിന് സഹിക്കാൻ വയ്യേ.
ആണ്
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഉണ്ടോ?
നോക്കട്ടെ. നിന്റെ വിഷമം കണ്ടോണ്ടാ ഞാൻ പൈസ എടുത്തിരുന്നേ കേട്ടോ.
ഇതിനകത്ത് ഡാഡിയുടെ പൈസ തന്നെ, ഡാഡിയുടെ പോക്കറ്റിൽ നിന്ന് കിട്ടുന്ന ചില്ലറ പൈസകളെല്ലാം എടുത്ത് വെച്ച് അമ്മച്ചിയുടെ ഗുളികയ്ക്ക് ഇത്രയും രൂപ മതിയാവുമോ? ഇതെല്ലാം കുറേ ചില്ലറ പൈസകളാണ്. മക്കളിത് ഡാഡിയുടെ വിഷമം കണ്ടിട്ടല്ലേ മോ മോളിത് പറഞ്ഞേ. മക്കളിത് ഡാഡിയുടെ കൊണ്ട് കൊടുത്തിട്ട് പറയണം, അമ്മച്ചിക്ക് ഗുളിക മേടിച്ച് കൊടുക്കുന്നു പറയണം കേട്ടോ. അമ്മച്ചിക്ക് ഗുളികയില്ലാത്തതുകൊണ്ട് മോക്കും വിഷമോ, ഡാഡി വിഷമിച്ചിരിക്കുന്നത് അന്മരിക്ക് പിന്നെയും വിഷമമായി അല്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും വിഷമം മാറട്ടെ. ഡാഡിയുടെ പോക്കറ്റിലെ പൈസയാന്ന് ഡാഡിയോട് പറയല്ലേ കേട്ടോ. നാളെ നമ്മളിങ്ങനെ സ്വരുക്കൂട്ടി വെച്ചേക്കുന്ന ഒരു അത്യാവശ്യം വരുമ്പോൾ എടുക്കാൻ വേണ്ടിയാ, അല്ലാതെ മമ്മിക്ക് എടുത്തൊന്നും ചെയ്യാനില്ല കേട്ടോ. നീ ഡാഡിയുടെ കൊണ്ട് കൊടു.
കേട്ട്. ഡാഡി, ഡാഡി, എന്നാ പൈസ പൈസ ഇല്ല, കടയൊന്നും പോയിരിക്കണ്ട.
ഇതെവിടുന്നടി ഈ പൈസ? ഏ എവിടുന്നാ മോളെ പൈസ?
അമ്മയുടെ അതിനകത്ത് ചില്ലറ ഇടുന്നതാ.
സൗകര്യം വെച്ചിരുന്നടാ.
പറക്കി വെച്ചത് കണ്ടിട്ട് പലപ്പോഴും ഞാൻ ഈ പള്ളിയിലൊക്കെ ഇടാൻ വേണ്ടി ചില്ലറ പൈസ എടുത്ത് വെച്ചേക്ക് സ്വത്രാഴ്ചക്കൊക്കെ എന്റെ പേഴ്സ് ഇത് കാണാതെ പോവാറുണ്ട് കേട്ടോ.
പത്ത് ഇരുപതൊക്കെ ഉണ്ട്.
സെമിയേ, സെമിയേ, ഇങ്ങോട്ടൊന്ന് വാടേ, എത്ര നേരം കൊണ്ട് കിടന്ന് വിളിക്കുന്ന സെമി, ഈ പൈസ എവിടുന്നടി?
എന്തോ
സൗകര്യം വെച്ചിരുന്ന
ഇത് എന്റെ കയ്യിൽ ഇരുന്ന പൈസയോ? അതിനെന്തോ എന്തിനാ ചിരിക്കുന്നേ?
രാവിലെ കണ്ടപ്പോ
എന്താ ആപത്ത് ഉപകരിച്ചു. എന്തായാലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓ, ഒരു കാര്യം ചോദിച്ചോ.
ഏ എന്റെ പേഴ്സ് ഞാൻ എപ്പോ കൊണ്ടുവന്ന് ചില്ലറ വെച്ചാലും അത് കാണത്തില്ല. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു പിള്ളേർ മുട്ടായി വാങ്ങിക്കാൻ പറക്കിക്കൊണ്ട് പോകാ.
കുട്ടിച്ചേട്ടൻ കൊണ്ടുവന്നതാ. അതെല്ലാം കൂടെ കാര്യമായിട്ട്
ഇത് ഇങ്ങനെ എടുത്തോണ്ട് തന്നോണ്ടല്ലേ എനിക്കിത് കേൾക്കേണ്ടി വന്ന് ഇല്ലേ?
അത് ഞാൻ തീർച്ചയായിട്ടും പറയില്ല, സത്യം പറ, അതല്ലയോ അതോ അല്ലയോ?
ആന്നോ?
അല്ല നിന്റെ എവിടുന്നാ ചില്ലറ വരുന്നത്?
അല്ലാതെ എന്റെ കയ്യിൽ എവിടുന്നാ പൈസ വരുന്നേ? ആന്ന് എങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നോണ്ട് ഒരു ആപത്ത് വരുമ്പോഴേ എനിക്ക് ഇപ്പൊ ഒരാള് വരുന്ന, എനിക്കൊരു പത്ത് രൂപ കൊടുക്കണം, എനിക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഒരു അത്യാവശ്യം കയ്യെ പൈസ ഇല്ല.
ഇതെല്ലാം പത്താ കേട്ടോ,
ആന്ന്
ഇതിനാണ് സങ്കര്യം വെച്ചതെന്ന് പറയുന്നത്.
പത്തും പത്തും ഇതെല്ലാം പത്തും ഇരുപതാ, എല്ലാം പത്ത് ഇരുപതാ.
ആന്ന് എല്ലാം പത്തും ഇരുപതോ, എല്ലാം പത്തും ഇരുപതോ. അതുകൊണ്ട് എന്തുവാ, ഗുളിക മേടിക്കാൻ പൈസ കിട്ടിയോ?
എനിക്ക് അതായത് മരുന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ ഉണ്ട്. ഇച്ചിരി എണ്ണണ്ട,
പക്ഷെ അടുത്ത മാസം പൈസ കിട്ടുമ്പോ ഈ പൈസ എല്ലാം എന്റെ കയ്യിലിങ്ങ് തരണം.
ഇനി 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 എണ്ണണ്ട, ഇച്ചിരി മരുന്ന് വാങ്ങിക്കാനുള്ളതിനെക്കാട്ടിലും ഉണ്ടെന്നോ ആയാലും.
ആ, ഞാനേ വലിയ നോട്ടുകളൊന്നും അല്ല എടുത്ത് വെച്ചത്.
എന്താ കാര്യം, ഒരു കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ, ഞാൻ ഈ ആപത്തില് ഉപകരിച്ചിട്ട് നമ്മൾ ഇതിനെപ്പറ്റി ഒന്നും പറയുന്നത് അത് മാത്രമല്ല, ഞാൻ ആ പൈസ കൊണ്ടൊന്നും അവിടെ എവിടെയും കളയത്തതേ ഉള്ളൂ. അതിന് പകരം ഇപ്പൊ ഇങ്ങനെ ആയപ്പം ഒരു ഉപകാരമായി. അതാ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത്.
എന്റെ കൊച്ചിന്റെ സങ്കടം കണ്ടോണ്ട് ഡാഡി വിഷമിച്ചിരിക്കുന്ന, അമ്മച്ചിക്ക് ഗുളിക ഇല്ല എന്നൊക്കെ പറയുന്ന കണ്ടോണ്ട് ഞാൻ എടുത്തു തന്നതാ.
സന്തോഷമുണ്ട്. ഇനി ഇതെല്ലാം കൂടെ എണ്ണിട്ടെ, ഇതെല്ലാം കൂടെ എണ്ണിയിട്ട് പേര് ദോഷമൊന്നുമില്ല, എല്ലാം എണ്ണിയിട്ട് അല്ലെങ്കിൽ കൊണ്ട് ഗുളി വാങ്ങിച്ചത് ഗുളി വാങ്ങിച്ചോണ്ട് കേട്ടാ ചക്കരെ കേട്ടാ.
അതുകൊണ്ട് എനിക്ക് പേരുദോഷവും കിട്ടി.
പെൻഷൻ പൈസ തരത്തില്ല.
പെൻഷൻ പൈസ എടുക്ക
ആ ഞാനോ പെൻഷൻ പൈസ തരത്തില്ല. അയ്യോ ഓ അമ്മച്ചേ.
പിന്നീട് ഗ്യാസ്.